Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വിശുദ്ധ റമദാൻ പിറന്നു, ഇനി ആത്മീയ വസന്തത്തിന്റെ പുണ്യദിനങ്ങൾ.
പുണ്യം നിറഞ്ഞൊഴുകുന്ന വിശുദ്ധ റമദാനിന് തുടക്കമായി. ആത്മസംസ്കരണത്തിന്റെയും ആത്മീയ നിർവൃതിയുടെയും രാപ്പകലുകളിലേക്ക് വിശ്വാസി സമൂഹം പ്രവേശിച്ചു. ഷഹബാൻ 29-ന് ചൊവ്വാഴ്ച കേരളത്തിൽ മാസപ്പിറവി ദൃശ്യമാകാത്തതിനാൽ വ്യാഴാഴ്ച റമദാൻ ഒന്നായിരിക്കുമെന്ന് ഖാസിമാരും മതനേതാക്കളും അറിയിച്ചിരുന്നു. പുണ്യമാസത്തെ വരവേൽക്കാൻ ആഹ്ലാദ നിറവിൽ കാത്തിരിക്കുകയായിരുന്നു വിശ്വാസികൾ. പള്ളികളും വീടുകളുമെല്ലാം വിശുദ്ധ ദിനങ്ങൾക്കായി സജ്ജീകരിച്ചിരുന്നു. മാനവരാശിയുടെ മാർഗദർശക ഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ അവതരണീയമായ പുണ്യദിനങ്ങളെ അളവറ്റ സന്തോഷത്തോടെയാണ് മുസ്ലിം ലോകം വരവേൽക്കുന്നത്. അള്ളാഹുവിന്റെ പ്രീതി നേടുന്നതിനുള്ള പരിശ്രമത്തിലായിരിക്കും ഇനിയുള്ള നാളുകൾ. മനസ്സും ശരീരവും നാഥനിലർപ്പിച്ച് പ്രാർത്ഥനാ നിർഭരവും വിശുദ്ധി നിറഞ്ഞതുമായ ജീവിതത്തിനുള്ള പരിശീലനമാണ് വ്രതാനുഷ്ഠാനത്തിലൂടെ വിശ്വാസികൾ ആർജിക്കുന്നത്. അള്ളാഹുവിന്റെ കാരുണ്യം കൂടുതൽ അനുഭവവേദ്യമാവുന്ന സന്ദർഭമാണ് റമദാൻ. മറ്റെന്തിനേക്കാളും അള്ളാഹുവും അവന്റെ ഇഷ്ടങ്ങളുമാണ് വലുതെന്ന് വിശ്വാസി തെളിയിക്കുന്ന ദിനരാത്രങ്ങളാണ് റമദാനിലേത്. ആരാധനകൾക്കും ദാനധർമ്മങ്ങൾക്കും ഒട്ടേറെ പ്രതിഫലം നൽകപ്പെടുന്ന പുണ്യമാസത്തിൽ കഷ്ടത അനുഭവിക്കുന്നവരുടെ കണ്ണീരൊപ്പാൻ വിശ്വാസികൾ മുന്നിട്ടിറങ്ങും. റമദാന്റെ സവിശേഷതയാർന്ന തറാവീഹ് നിസ്കാരം കഴിഞ്ഞ ദിവസം രാത്രിയോടെ ആരംഭിച്ചിരുന്നു. ഇസ്ലാമിക ചരിത്രത്തിലെ സുവർണ അധ്യായമായ ബദർ ദിനവും 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദറിന്റെ പുണ്യദിനവും റമദാനിലാണ്. News bureau, Kochi.